നമസ്കാരം, ന്യൂസ് 18 Pothuvedhiയിലേക്ക് സ്വാഗതം. Kozhikode Medical Collegeൽ ഒരു 4 വയസ്സുകാരി കൈവിരലിലെ 6-ാം വിരൽ നീക്കാൻ വേണ്ടി എത്തിയതാണ്. ശസ്ത്രക്രിയയ്ക്കായി കുട്ടിയെ അകത്ത് കയറ്റുന്നു. സ്വാഭാവികമായും അത് കഴിഞ്ഞ് നഴ്സ് അല്ല അവിടുത്തെ ആശുപത്രി ജീവനക്കാർ കുഞ്ഞിനെ മടക്കി നൽകുന്നു. കുഞ്ഞിനെ മടക്കി നൽകുമ്പോൾ ആ കുഞ്ഞിൻ്റെ വായിൽ പഞ്ഞി വെച്ചിരിക്കുന്നു. അത് കണ്ടുകൊണ്ട് രക്ഷകർത്താക്കൾ എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ 6-ാം വിരൽ നീക്കിയിട്ടില്ല എന്ന് മാത്രമല്ല നാവിൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. ചിരിച്ചുകൊണ്ടാണെന്ന് പറയുന്നു. ഇത് പറയുമ്പോൾ അവിടുത്തെ നഴ്സ് പ്രതികരിച്ചത് അത് കുഴപ്പമില്ല, കായ് വിരൽ നീക്കിത്തരാൻ തെറ്റിയതായിരിക്കും എന്ന്. എന്തായാലും അവസാനം ഡോക്ടർ തന്നെ പുറത്തിറങ്ങി വന്ന് ക്ഷമ പറയുന്നു. ക്ഷമ പറഞ്ഞ ശേഷം ഇതിന് നാവിനും കുഴപ്പമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ നാവിൽ കൂടി ശസ്ത്രക്രിയ നടത്തിയതെന്ന് പറയുന്നു. മറ്റേതോ കുട്ടിക്ക് നാവിൻ്റെ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നു, അത് തെറ്റിയാണ് വിരൽ നീക്കാൻ വന്ന കുട്ടിയുടെ നാവിൽ ശസ്ത്രക്രിയ നടത്തുന്നത്. എന്ത് വിശ്വസിച്ചാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടി സാധാരണ മനുഷ്യർ ഈ മെഡിക്കൽ കോളേജിനെയൊക്കെ ആശ്രയിക്കുമ്പോൾ, നല്ല രീതിയിൽ മെഡിക്കൽ കോളേജ് സംവിധാനങ്ങളൊക്കെ പലപ്പോഴും നടക്കുമ്പോൾ ഇത്തരം ചില വീഴ്ചകൾ, അത് അംഗീകരിക്കാൻ കഴിയാത്ത വീഴ്ചകളാണ്. അത്തരം വീഴ്ചകൾ പലപ്പോഴും ആവർത്തിക്കപ്പെടും. നേരത്തെയും Kozhikode Medical Collegeിൻ്റെ ഭാഗത്തു നിന്ന് വയറിൽ കത്രിക വെച്ച് ഒരു സ്ത്രീയുടെ ശസ്ത്രക്രിയ നടത്തിയതുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങളും സമരങ്ങളും ഒക്കെ ഉയർന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമായ വീഴ്ച? സാധാരണ ഒരു പിഴവ് എന്നൊക്കെ പറയാൻ കഴിയില്ല, അതിനേക്കാളും വലിയ വീഴ്ചയാണ് കൈവിരൽ നീക്കാൻ വരുന്ന ഒരു കുട്ടിയുടെ എന്താണെന്ന് പോലും അന്വേഷിക്കാതെ ഡോക്ടർ നാവിൽ ശസ്ത്രക്രിയ നടത്തിയ ശേഷം അതിന് നാവിനും കുഴപ്പമുണ്ടായിരുന്നു എന്നൊക്കെ വീട്ടുകാരെ പറഞ്ഞു പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം പിഴവുകൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഈ വിഷയമാണ് ന്യൂസ് 18 Pothuvedhi ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. അഞ്ചാലുംമൂട് രഘുചന്ദ്രൻ പിള്ളയാണ് ആദ്യ പ്രേക്ഷകനായെത്തുന്നത്. ശ്രീ രഘുചന്ദ്രൻ പിള്ള, താങ്കൾക്ക് എന്ത് തോന്നുന്നു? നമ്മുടെ സർക്കാർ ആശുപത്രികൾ ഒരു പരിധിവരെ വലിയ മികച്ച രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നതാണ്. പലപ്പോഴും സാധാരണക്കാരായ മനുഷ്യർക്ക് ചികിത്സാ ആവശ്യങ്ങൾക്ക് വലിയ ആശ്വാസവും സർക്കാർ ആശുപത്രികൾ തന്നെയാണ്. പക്ഷേ അവിടുത്തെ ചില ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന്, ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പിഴവുകൾ അത് അംഗീകരിക്കാൻ കഴിയാത്ത വലിയ പിഴവുകളാണ്. ഈ പിഴവുകൾ പലപ്പോഴും ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എവിടെയാണ് ഇതിന് പിഴവ് സംഭവിക്കുന്നത്?
നമസ്കാരം.
നമസ്കാരം.
ഈ കൊച്ചിന് ഇത് പറ്റിയത് അങ്ങേയറ്റത്തെ ദുഃഖകരമാണ്. ആ കുട്ടിക്ക് അമ്മക്ക് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. അന്നാ ചോദിക്കും, മെഡിക്കൽ രംഗത്ത് നല്ല സമർത്ഥമായ ഡോക്ടർമാരുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ഇന്നലെ രാത്രി കൊല്ലം ജില്ലാ ആശുപത്രി IC എനിക്കൊരു സർജറി ആയിട്ട് ഞാൻ ഇന്ന് വന്ന് ഇവിടെ റെസ്റ്റ് എടുക്കുവാണ്. പക്ഷെ അവിടുത്തെ ജില്ലാ ഹോസ്പിറ്റലിലെ എന്നെ ചെയ്ത സർജറി ഡോക്ടർ നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ രോഗികളെ എങ്ങനെ കെയർ ചെയ്യണമെന്ന് ആ ഡോക്ടർ അറിയാവുന്നതാണ്.
നമ്മുടെ പല സർക്കാർ ആശുപത്രികളിലും അത്തരം ഒരുപാട് നല്ല ഡോക്ടർമാരുണ്ട്.
പ്രത്യേകിച്ച്
അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ശമ്പളം കിട്ടുമ്പോൾ അതൊക്കെ ഒഴിവാക്കി സർക്കാർ മേഖലയിൽ തന്നെ നിൽക്കുന്ന സേവന സന്നദ്ധരായ അപകടങ്ങളൊക്കെ വന്നാൽ എന്ത് സഹായവും ചെയ്യുന്ന തരത്തിലുള്ള ഡോക്ടർമാരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൂടി ഇത്തരം പുഴുക്കത്തുകൾ അവർക്കുകൂടി നാണക്കേടല്ലേ?
ഇതിൽ വരുന്ന സംഭവം എന്ന് പറയുന്നത്, ഒരു ഡോക്ടർ ഒരു രോഗി ചെന്ന് കാണുമ്പോൾ ഏകദേശം ഒരു മാസത്തിനകം വെച്ചാവും ഈ രോഗി ചെന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഓപ്പറേഷന്റെ ഡേറ്റ് നിശ്ചയിക്കുന്നത്. ഈ പലയിടത്തും ഈ ഫയലുകൾ ചെല്ലുന്നതാണ്. ഒന്നീ ബ്ലഡ് പരിശോധിക്കാം, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്തല്ല, അല്ലെങ്കിൽ മൈക്രോ ഡോക്ടറെ അടുത്തല്ല. അന്നേരം ഇവരൊക്കെ ഏത് ഭാഗത്താ സർജറി എന്ന് അവർ ഈ ഭാഗത്ത് എഴുതും. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി. എൻ്റെ ഒരു ഏറ്റവും അടുത്ത ഒരാളുമായിട്ട് ഞാൻ പോയപ്പം അത് ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇടത്ത് സൈഡിലായിരുന്നു സർജറി, പക്ഷെ ഡോക്ടർ എഴുതിയത് വലത് സൈഡാണ്. അന്നേരം ഞങ്ങള് ആ ഇടത്ത് സൈഡിലാ ഡോക്ടർ എഴുതിയത് സർജറി, പക്ഷെ യഥാർത്ഥമായിട്ട് സർജറി ചെയ്യേണ്ട വലത് സൈഡിലാണ്.
എങ്ങനെയാണ്? ഇടത്ത് കേട്ടില്ല. ആ,
പക്ഷെ ആ കുട്ടി ഇത് കണ്ടപ്പം ഈ മയക്ക് ഡോക്ടറെ അടുത്തും മെയിൻ ഡോക്ടറെ അടുത്തും എല്ലാം ഈ ഫയല് ഇങ്ങനെ എന്ന് പറയാം. ഡോക്ടറെ നമ്മൾ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പറയാം, ഡോക്ടർ ഒരു കേസല്ല, അനേകം കേസുകളാണ്. പക്ഷെ ഇന്ന് ഈ Kozhikode Medical College സംഭവിച്ചത് ഏറ്റവും അങ്ങേയറ്റത്തെ വീഴ്ചയാണ്.
ഒരു കേസല്ല, അനേകം കേസുകളാൽ എത്ര കേസുകൾ വന്നാലും അത്തരത്തിൽ പിഴവ് വരുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് ജോലി
ഒരിക്കലും അംഗീകരിക്കാൻ ഒക്കത്തില്ല. പക്ഷെ ഡോക്ടർ ഇതെന്ന് പറഞ്ഞാൽ രോഗി, ഈ രോഗിയുടെ കൂടെ വരുന്ന ആളും കൂടെ ഈ കേസ് ഷീറ്റ് പരിശോധിക്കണം.
അങ്ങനെയൊക്കെ പരിശോധിക്കണമെന്ന് പറയുന്നത് എങ്ങനെയാണ്?
അത് അത്
സാധാരണക്കാരായ മനുഷ്യർ, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരായിരിക്കും.
അത് നമ്മൾ സർജറി ചെയ്യുമ്പം
അവർക്ക് ഈ ഡോക്ടർമാർ പലപ്പോഴും ഇപ്പോഴും ആശുപത്രിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില ഡോക്ടർമാരോടൊക്കെ, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നത്, ചില ഡോക്ടർമാരോടൊക്കെ എന്താണ് ഈ രോഗത്തിൻ്റെ വിശദാംശങ്ങൾ, എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചാൽ തന്നെ ചിലപ്പോൾ അവർ പറയത്ത് തന്നെ ഇല്ല.
പക്ഷേ ഈ കൊല്ലം ജില്ലാ ആരോഗ്യ കേന്ദ്രത്തിൽ ജില്ലാ ആശുപത്രി ഞാൻ മെനഞ്ഞാന്ന് IT കിടന്ന് ഇന്നലെ രാത്രി വന്നാള്.
ശരി, ഓക്കെ. എന്തായാലും അങ്ങനെയുള്ള നല്ല ആശുപത്രികളും നല്ല ഡോക്ടർമാരും നിരവധി ഉണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. അത്രത്തോളം പേര് കേട്ടത് തന്നെയാണ് കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനം. ചാത്തന്നൂരിൽ നിന്നും ശ്രീ രാധാകൃഷ്ണൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ രാധാകൃഷ്ണൻ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സാർ, നമ്മൾ ഈ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുവാനുള്ളത്, നമ്മൾ സമീപകാലത്തായിട്ട് ഒട്ടേറെ വിഷയങ്ങൾ ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള കെടുകാര്യസ്ഥതയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഇതിൽ എന്താണ് നമ്മൾ പ്രധാന, ഒരു വില്ലേജ് ഓഫീസാകട്ടെ, ഒരു പഞ്ചായത്ത് ഓഫീസാകട്ടെ, ഒരു സർക്കാർ ഓഫീസാകട്ടെ, വിവിധ മേലധികാരികളുടെ കൈകളിലൂടെയാണ് ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഞാൻ ചാത്തന്നൂരുകാരാണ്. ഞങ്ങൾ ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിനകത്ത് നെടുങ്ങോലം ആശുപത്രി വലിയ താലൂക്ക് ആശുപത്രിയാണ്. എത്രയോ പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന ആശുപത്രി, കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്, ഞാൻ അവിടുത്തെ ഒരു പേഷ്യൻ്റ്, ഞാൻ പല കാര്യങ്ങൾക്കും അവിടെ പോകാറുണ്ട്. ധാരാളം ഞങ്ങൾ പൊതുപ്രവർത്തകരായതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കും പോകാറുണ്ട്. വളരെ കൃത്യമായിട്ട് എന്ത് ആത്മാർത്ഥമായിട്ടാണെന്നറിയാമോ ഡോക്ടേഴ്സ് പെരുമാറുകയും ഇടപെടുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്തുള്ള വിഷയം എന്ന് പറയുന്നാൽ, നമ്മളിപ്പോൾ ഒരു പാരിപ്പള്ളി മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ Kozhikode Medical College വിഷയമല്ല ഇത്. ഇത് വേറിട്ട് വരുന്ന ഈ സംഭവങ്ങളിൽ ഡിപ്പാർട്ട്മെന്റ്, ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ പ്രിൻസിപ്പാളുണ്ട്, അവിടെ മെഡിക്കൽ സൂപ്രണ്ടുണ്ട്, അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രിയാണെങ്കിൽ അവിടെ ജില്ലാ ആശുപത്രിയാണെങ്കിൽ RMO ഉണ്ട്. അപ്പൊ ഈ നമ്മൾ പറഞ്ഞല്ലോ, ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ഒരാളൊരു മാൽ പ്രാക്ടീസ് ചെയ്താൽ ആ ക്ലാർക്കിനെ പിരിച്ചുവിടുന്ന നാടായത്. അങ്ങനല്ല, ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ഒരു ഒരു ബാങ്കിലായാലും ഒരു എത്ര കൈമറിഞ്ഞിട്ടാണ് ആ ചെലാൻ മാനേജർ അടുത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരാൾ വിചാരിച്ചാൽ ആ സിസ്റ്റത്തിൽ ഒന്നിലധികം പേര് അതിനകത്ത് അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നത് പോലെയാണ്. നമ്മൾ ഒരു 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 സർക്കാർ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അത് തൊട്ട് മുകളിൽ ഏത് ഇഞ്ചക്ഷനാണ്, ഇപ്പം മനുഷ്യരാണ് ചിലപ്പോൾ തിരക്കിനിടയ്ക്ക് ഞങ്ങളൊക്കെ സർക്കാർ ആശുപത്രി പോകുമ്പോൾ 4-5 പേഷ്യൻസിന്റെ ഇഞ്ചക്ഷന്റെ ബോട്ടിലാണ് എടുത്ത് വെക്കുന്നത്. അവർ സ്പീഡിനെടുത്ത് എനിക്ക് ടെൻഷൻ തോന്നിയിട്ടുണ്ട് ചിലപ്പോഴൊക്കെ. ഈ അവർ പെട്ടെന്ന് എടുത്ത് ആ ഇഞ്ചക്ഷൻ എടുത്ത് വെക്കുകയാണ്. അത് ചിലപ്പോൾ നോക്കാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. അവർ തിട്ടത്തെടുത്ത് വെച്ച് ഇങ്ങനെ വരി വരിയായിട്ടെടുത്ത് നിരത്തി വെച്ചേക്കുക. നമ്മൾ സർക്കാർ ആശുപത്രി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 പേരുടെ ഇഞ്ചക്ഷൻ ഉള്ള ആ മരുന്നെടുത്ത് മേശപ്പുറത്ത് വെക്കും. അപ്പോൾ പെട്ടെന്ന് അവരിങ്ങനെ എടുക്കും, ഒന്ന് തെറ്റിപ്പോയാലോ. അപ്പൊ ഇത് അവരെ ഒരു ഡോക്ടറെയോ ഒരു നേഴ്സിനെയോ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരാൾ ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നതിന് മുമ്പ്, ഒരു ഓപ്പറേഷൻ നടത്തുന്നതിന് മുമ്പ് തൊട്ട് മുകളിലുള്ള സുപ്പീരിയർ ആയിട്ടുള്ള അതോറിറ്റി ആരാണോ, ഉദ്യോഗസ്ഥൻ ആരാണോ, മറ്റൊരാൾ കൂടി ആ പേപ്പർ, ആ ഫയൽ ഓപ്പറേഷൻ ആകട്ടെ, ഇഞ്ചക്ഷൻ വെക്കുന്നതാകട്ടെ.
ശരി, താങ്കൾ പറഞ്ഞത് വ്യക്തമാണ്. കുറെ കൂടി ശാസ്ത്രീയമായ സംവിധാനങ്ങൾ അല്ലെങ്കിൽ പരിശോധനകൾ കൂടി, ആവർത്തിച്ചുള്ള പരിശോധനകൾ കൂടി വേണം എന്നുള്ളത്. ദാസനാണ് കണ്ണൂരിൽ നിന്നും. ശ്രീ ദാസൻ, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഇതൊക്കെ ഒരു വല്ലാതൊരു സംഭവം തന്നെയാണ്. നിരന്തരം ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഗവൺമെന്റോ ആരോ പറയും ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയും. ഈ ഒറ്റപ്പെട്ട സംഭവം നിരന്തരം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ചിന്തിച്ചൊക്കെ ഈ വിദേശത്തൊക്കെ ഈ സംഭവം ഉണ്ടോ? വിദേശത്തൊക്കെ സംഭവിച്ചാൽ നേരെ പോകുന്ന ജയിലിലേക്കാണ്. ഈ ഡോക്ടറൊക്കെ ഇവിടെ ആരും പേടിയില്ല. ഇനിയിപ്പോ ഒരു നടപടി ഗവൺമെന്റ് എടുക്കട്ടെ, സസ്പെൻഡ് ചെയ്യട്ടെ, ഉടനെ പിറ്റേന്ന് എല്ലാം മൊത്തം സമരമായിരിക്കും. ഇതിനൊക്കെ ശക്തമായ ഗവൺമെന്റിന് നടപടി എടുക്കുക, ജയിലിൽ പിടിച്ചിടാൻ സംവിധാനം ഉണ്ടാക്കുക. അല്ലാതെ നിവൃത്തി എത്ര ഇപ്പൊ ആ പെണ്ണുങ്ങളെ വയറ്റിൽ കത്രിക കുടുങ്ങി എത്ര 4-5 കൊല്ലായി, ഇന്നും ആ പരിഹാരം ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഇതേപോലെ കാൽമുട്ടിന് ശസ്ത്രക്രിയ, അടുത്ത കാലിന് പകരം വലത്തെ കാലിന് ഇങ്ങനെ അനവധി നടന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പറയാന്നുള്ള ഒരു കാര്യമില്ല. ഇവർക്കൊന്നും ആരും പേടിയില്ല. ഇതിൽ പൈസ കൊടുത്ത് ഡോക്ടർമാരെ ആൾക്കാരാണ്. കുറേ പൈസ കൊടുത്ത് 20-30 ലക്ഷം കൊടുത്ത് MBBS certificate കിട്ടും. അങ്ങനെ വന്ന് ഇങ്ങനെ ഡോക്ടർ മുറി വൈദ്യന്മാർ ഇവരൊക്കെ രോഗികളെ കൊല്ലും. വേറെന്താ പറയേണ്ടത്?
ശരി, നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. മഞ്ചേരിയിൽ നിന്നും ശ്രീ മുഹമ്മദാണ്. ശ്രീ മുഹമ്മദ്, താങ്കൾ ഈ വാർത്ത അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പിഞ്ചു കുഞ്ഞിനെയും കൊണ്ടൊക്കെ ഒരു ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ആ അച്ഛൻ്റെ അമ്മയുടെയും പ്രതീക്ഷ ആശുപത്രിയിൽ നിന്ന് മെച്ചപ്പെട്ട ചികിത്സ കിട്ടുമെന്നൊക്കെയാണ്. ആറാം വിരൽ മുറിക്കാൻ പോയതാണ്, കുഞ്ഞിൻ്റെ നാവിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. എന്നിട്ട് പറയുന്ന ന്യായീകരണമാണ് അതിലും വിചിത്രമായത്. ആ കുഞ്ഞിന് നാവിനും ചില കുഴപ്പമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അതുകൂടി പരിഹരിച്ചതാണ്. പിന്നീട് ഈ പരാതി പറഞ്ഞ ശേഷമാണ് അവർ കൊണ്ട് ഈ ആറാം വിരൽ ശസ്ത്രക്രിയയിലൂടെ നീക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമസ്കാരമുണ്ട് സാറേ.
നമസ്കാരമുണ്ട്,
അപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ സാറേ?
ചോദിച്ചോളൂ.
അപ്പോൾ പിന്നെ ആറാം വിരലല്ലേ എടുത്ത് കളയുന്നത് സാറേ?
അതെ,
ആ, അത് എടുത്ത് കളയല് ഓർത്തോ സർജനല്ലേ, അതല്ലെങ്കിൽ സർജനല്ലേ സാറേ?
അത് എനിക്കത് കൃത്യമായി അറിയില്ല. അത് സർജൻ, ഒരേ സർജൻ, കുട്ടികൾക്കാകുമ്പോൾ ചിലപ്പോൾ ഒരു സർജൻ തന്നെ ആയിരിക്കും അത് ചെയ്യുന്നത്.
ആ, എന്നാ എനിക്കറിയാം സാറേ, എനിക്കറിഞ്ഞോണ്ട് പറയാം. പിന്നെ ഈ കുട്ടീനെ അവിടെ ഒന്നുകിൽ ഒബ്സർവേഷൻ, അതല്ലെങ്കിൽ അഡ്മിറ്റ്. ഈ അഡ്മിറ്റ് ആകുമ്പോൾ അവിടെ ഒരു ഹെഡ് നേഴ്സ് ഉണ്ട് തിയേറ്ററിൽ. നാളത്തെ സൺഡേ കേസ് എത്ര, മൺഡേ കേസ് എത്ര എന്നുള്ളതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കും. ആ ലിസ്റ്റിലുണ്ടാവും ENT ഇത്ര, മറ്റേ ഇത്ര, I എത്ര എന്നുള്ളതൊക്കെ.
ഇവർ പറയുന്നത് നമ്മൾ അറിഞ്ഞു വിവരം വെച്ചാണെങ്കിൽ പൂർണ്ണമായി ശരിയാണെന്ന് അറിയില്ല. അറിഞ്ഞ വിവരം വെച്ചാണെങ്കിൽ മറ്റൊരു കുട്ടിക്ക് നാവിന് ശസ്ത്രക്രിയ ചെയ്യാനുണ്ടായിരുന്നു, ആ കുട്ടിയാണ് ഈ കുട്ടിയെന്ന് തെറ്റിദ്ധരിച്ച് ആണ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ അങ്ങനെ കേസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
എനിക്കറിയില്ല കൃത്യമായി.
അങ്ങനെ ഒരു കുട്ടിനെ വന്ന് വേറൊരു കുട്ടിക്ക് പിന്നെ സർക്കംസൈസ് ചെയ്ത് അത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, മഞ്ചേരി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് പറയാണ്, ഇതിൽ പലയിടത്തും തെറ്റ് പറ്റിയിട്ടുണ്ട്. ചെയ്ത ഡോക്ടർ എന്താ നാവിന് എനിക്ക് കേടുണ്ട്, ഞാൻ അതും കൂടി ഒന്ന് എടുത്തുതരാന്ന് പറഞ്ഞത് ഡോക്ടർ ആ കുട്ടിനെ ഇത് കയ്യെ പിടിച്ചു പോയ അത് മനസ്സിലാക്കണ്ടേ. പിന്നെ മാത്രമല്ല, ഇത് ഈ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ആ റിപ്പോർട്ട് ഇവരൊക്കെ അറിയണ്ടേ, ഇന്നിന്ന ആൾക്ക് ഇന്നിന്നുണ്ട്, ഈ കുട്ടിക്ക് ഇന്നതാണ് എന്നുള്ളതൊക്കെ അറിയണ്ടേ. ഈ ആസ്പത്രിനെ പറയിച്ചാനും ഈ സർക്കാരിനെ പറയിച്ചാനും ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെ നടത്തുക, അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്.
ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. എരുമേലിയിൽ നിന്നും ശ്രീ അൽത്താഫ് കൂടി ചേരുന്നുണ്ടോ? ശ്രീ അൽത്താഫ്, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
നമുക്ക് ആരോഗ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ഇതാണ് ഗവൺമെന്റ് ആശുപത്രികൾ. അതിനകത്ത് ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേറ്റഡോ അല്ലെങ്കിൽ കുറച്ചുകൂടെ സജ്ജീകരണങ്ങൾ വേണ്ട സംവിധാനങ്ങളുള്ള ആശുപത്രി ജില്ലാ മെഡിക്കൽ കോളേജുകൾ. അങ്ങനെയുള്ള ഈ മെഡിക്കൽ കോളേജുകളിൽ നിന്നും ഗവൺമെന്റ് ആശുപത്രികളിൽ നിന്നും ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് ഇങ്ങനത്തെ സംഭവങ്ങൾ, പിഴവുകൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഈ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് കാരണമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരു കുഞ്ഞിന്റെ വിരലിന് ചെയ്യേണ്ട ശസ്ത്രക്രിയ നാവി ചെയ്തിട്ട് പിന്നെ അദ്ദേഹം ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ന്യായീകരണമൊക്കെ കേൾക്കുമ്പം ഇദ്ദേഹം ഒരു ഡോക്ടറാണോ എന്ന് തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഈ കൂടുതൽ ആൾക്കാർ ഇത് പോകാൻ നമ്മൾ മടിക്കും. സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന എല്ലാ ആളുകളും ഒരുപാട് ഒരു വലിയ ജനവിഭാഗം ഗവൺമെന്റ് ആശുപത്രികളെ ആശ്രയിക്കുന്നുണ്ട്. അങ്ങനെ ആശ്രയിക്കുന്ന ആളുകൾക്ക് എങ്ങനെ വിശ്വസിച്ച് ഒരു ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കയറി ചെല്ലാൻ കഴിയും? ഇങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ ഒറ്റപ്പെട്ടാണെന്ന് എങ്ങനെയൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും? നമ്മൾ നമ്മുടെ ജീവൻ പണയം വെച്ചിട്ടല്ലേ ഒരു ഡോക്ടറിന് മുന്നിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഡോക്ടറിന് മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഡോക്ടർ അവിടെ അദ്ദേഹത്തിന് വേറൊരാൾക്ക് ചെയ്യേണ്ട ശസ്ത്രക്രിയ എടുത്ത് നമുക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മുടെ ജീവനല്ലേ ഇത്. നമ്മൾ മറ്റൊരു മേഖലയിലാണെങ്കിൽ നമുക്കത് പറയാം, പിഴവ് നമുക്ക് തിരുത്താൻ കഴിയുമ്പോൾ റാറ്റിഫൈ ചെയ്യാൻ കഴിയും. ഇത് നമുക്ക് ഇങ്ങനെ ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞിട്ട് അവിടെ അല്ല ഇയാൾക്ക് ചെയ്യേണ്ടത് ഇവിടെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വളരെ ശ്രദ്ധിക്കണം ഇത് ഗവൺമെന്റും. അതോടെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന ആരോഗ്യമന്ത്രി ഇതിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. പക്ഷെ ഡോക്ടർക്കെതിരെ വളരെ നല്ല നടപടി ഉണ്ടാകും, മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം.
ശരി ശരി, നമുക്ക് മറ്റു പ്രശ്നം കൂടിയുണ്ട്. ശിവജിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ ശിവജി, താങ്കൾ ഈ വാർത്ത അറിഞ്ഞു കാണുമല്ലോ. കൈവിരൽ നീക്കാൻ ചെന്നതാണ്, ഒടുവിൽ ശസ്ത്രക്രിയ നടത്തിയത് നാവിലാണ്, അതും നമ്മുടെ മെഡിക്കൽ കോളേജിൽ, Kozhikode Medical College ഇൽ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാറേ, 0 + 0 + 428 എന്നുള്ള ആപ്തവാക്യം സാർ കേട്ടിട്ടുണ്ടോ മുൻപ്?
കേട്ടിട്ടുണ്ട്
ഓർമ്മയുണ്ടോ? പ്രായം കൊണ്ട് ചിലപ്പം കേട്ടിട്ടുണ്ടാവില്ല.
കേട്ടിട്ടുണ്ട്.
അങ്ങനെയായിരുന്നു നേരത്തെ മാർക്ക്. അതായത് ഈ മെഡിസിന് പോകുമ്പോൾ ഒരാൾക്ക് കിട്ടിയ മാർക്കാണ് എന്ന് പറഞ്ഞ പോലെ ആ കുട്ടിയുടെ തല ഒരു വെട്ടായിരുന്നു നന്നായി.
അത് പക്ഷെ ഒരു വർഷത്തെ വിഷയം മാത്രമല്ലേ?
ഇപ്പോഴത്തെ മെഡിക്കൽ സമിതി ഇതെല്ലാം പൊട്ടന്മാരെയാണ്. ഇപ്പൊ നമ്മൾ എത്രയായിരുന്നു നമ്മുടെ SLCയുടെ റിസൾട്ട്? 99.99.99 അല്ലേ? കുറെ പൊട്ടന്മാരെ സൃഷ്ടിക്കുന്ന ഇവിടുത്തെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം. എന്നിട്ട് അവരോട് ചോദിച്ചു കഴിയുമ്പോ ഇനിയിപ്പോ സാറ് വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിക്കാമോ? അപ്പൊ പറയും ഒറ്റപ്പെട്ട സംഭവം, ഇത് സർക്കാരിനെതിരെയുള്ള മാധ്യമങ്ങളുടെ ഇതാന്ന് പറയും. നമ്മുടെ വീണയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കുത്തഴിഞ്ഞേ, ഇത് പോയി, ഇതെല്ലാം പുകയല്ലേ കേരളം. ഞാൻ സാറിനോട് എപ്പോഴും പറയാറുണ്ട്, കമ്മ്യൂണിസം വന്നതോടുകൂടി കേരളം പോയി. ഇവിടെ ആരും ഇവരെ ചോദ്യം ചെയ്യല്ല. ഏത് മേഖലയില്ല, വില്ലേജ് ഓഫീസിൽ പോയാലില്ല, മറ്റു മേഖല, ഇവരെ ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആരില്ല. അപ്പം പറയാം അവരെ മുറയിൽ എന്താണ് പോലീസുകാരെ ചോദ്യം ചെയ്തെന്താ പറയണേ, അവരുടെ എന്ത് കളയുന്ന എന്തോ കളയൂ അത്രേ.
അവരുടെ ആത്മവീര്യം തകരുമെന്നും മുറയിൽ തകരുമെന്നൊക്കെ പറയും. എന്തായാലും ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റ് പ്രേക്ഷകൻ കൂടിയുണ്ട്, ജമാലാണ് പാലക്കാട് നിന്നും. ശ്രീ ജമാൽ, താങ്കൾ ഈ വാർത്ത അറിഞ്ഞാണല്ലോ. താങ്കളുടെ ജില്ലയുടെ തൊട്ട് അടുത്ത് തന്നെയാണ്, Kozhikode Medical College തന്നെയാണ് സംഭവം ഉണ്ടായത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
Kozhikode Medical College ആയതുകൊണ്ട് വാർത്ത വല്ലാതെ പിടിക്കില്ല എന്നുള്ളതാണ്. കാരണം കത്തിരി വെക്കാനും എല്ലാം ചെയ്യുന്നത് Kozhikode Medical Collegeന്റെ ഒരു സവിശേഷതയായി മാറിയിരിക്കുകയാണ്. ഏത് സമയത്തും ആരോഗ്യ രംഗത്ത് Kozhikode Medical College റിപ്പയറിൽ മുൻഗണനയിലാണ്. ഇതെല്ലാം ചെയ്യുന്നത് പ്രൈവറ്റായിട്ടുള്ള ആരോഗ്യ രംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഈ സർക്കാർ ചെയ്യുന്ന, സർക്കാരോ അല്ലെങ്കിൽ ഡോക്ടർമാരോ ചെയ്യുന്ന കൊള്ളരുതായ്മയാണ്. കാരണം ഇതിനെ പേടിച്ചുകൊണ്ട് സർക്കാർ ആരോഗ്യ മേഖലയിൽ പൊതുജനം പോകാതെ ഇരിക്കും, അത് പ്രൈവറ്റ് മേഖലയിൽ വരുമാനം ഉണ്ടാക്കും. ഈ സർക്കാർ Kozhikode Medical Collegeിലുള്ള ഡോക്ടർമാരിൽ 75% പ്രൈവറ്റ് ആയിട്ടുള്ളതിന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രം ചികിത്സ നടത്തുന്ന ഒരു ഏജന്റുമാരാണ്. അല്ലാതെ കൈവിരലിന് ഓപ്പറേഷൻ ചെയ്യാൻ പോയി ഒരു കുട്ടിക്ക് നാവിൽ ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറഞ്ഞാല് ഞാൻ ചിലപ്പോൾ ചോദിച്ച സാർ ഇപ്പൊ പിന്നെ കട്ടാക്കും. കാരണം ഇയാൾ ആൽക്കഹോൾ അടിച്ചിട്ട് വന്നിട്ടാണ് ഈ ഓപ്പറേഷൻ ചെയ്യാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇവരെടുത്തി കൊടുത്ത റിപ്പോർട്ട് നോക്കില്ലയോ? ഈ കുട്ടിക്ക് എന്താണ് സൂക്കടെന്ന് നോക്കാനുള്ള ശേഷിയില്ലാത്ത ഒരാളാണോ ഈ
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. താങ്കളുടെ വികാരം കൂടി മനസ്സിലാക്കുന്നു. എന്തായാലും നമുക്ക് മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, തങ്കച്ചനാണ്. ശ്രീ മുഹമ്മയിൽ നിന്നും. ശ്രീ തങ്കച്ചൻ, താങ്കൾ ഈ വാർത്ത അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ആകെ കൂടി നാണക്കേടാവുന്ന തരത്തിലേക്കുള്ള ഒന്നാണ് സംഭവിച്ചത്. ഒരു കുഞ്ഞിൻ്റെ, 4 വയസ്സുകാരി കുഞ്ഞിൻ്റെ ആറാം വിരൽ നീക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ, ഒരു ചെറിയ ശസ്ത്രക്രിയയാണ് ആറാം വിരൽ എന്നൊക്കെ പറഞ്ഞത് പലരുടെയും കൈകളിലൊക്കെ ഉണ്ടാവുന്നതാണ്. അത് നീക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ കുഞ്ഞിൻ്റെ നാവിന് ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാറേ, ഇത് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കുറ്റം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മന്ത്രിയുടെയോ അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ ഒരു പിന്നെ പ്രേക്ഷകൻ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നുകൊണ്ടോ ഒന്നുമല്ല. കാരണം ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വിളിക്കുന്നത്. ആലപ്പുഴയിൽ ഒരു പിന്നെ വലത് കാലിന് ഒടിവ് വന്നിട്ട് ഇടത് കാലിന് പ്ലാസ്റ്റർ ഇട്ട ഒരു പിന്നെ ഇത്
ആലപ്പുഴ മെഡിക്കൽ കോളേജ് സംബന്ധിച്ച് ഇന്നും ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. ഒരു സ്ത്രീക്ക്, ഒരു 70-കാരിയുടെ മരണം സംബന്ധിച്ച് അവരുടെ മരണത്തിൽ അവർക്ക്.
മെഡിക്കൽ കോളേജിൽ അത് നമുക്കൊരു കാരണവശാലും ഗവൺമെന്റിനോ അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കൊണ്ടോ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ KGMO എന്ന് പറയുന്ന ഈ ഡോക്ടേഴ്സിന്റെ സംഘടനയുണ്ട്. ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടർക്കെതിരെ ഒരു ചീത്ത പറഞ്ഞാൽ മതി, ഉടനെ തന്നെ ഈ ഡോക്ടേഴ്സിന്റെ സംഘടന ഉടനെ സമരം ചെയ്യും. എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല? ഈ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല സാർ. ഇയാളെ നിയമപരമായിട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുക മാത്രമല്ല, ഇയാളുടെ മെഡിക്കൽ ബിരുദം തന്നെ റദ്ദാക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഈ ഒരു ആള് കാരണം ഈ കേരളത്തിലുള്ള ഡോക്ടേഴ്സിന് ആകപ്പാടെ നാണക്കേടുണ്ടായ ഒരു സംഭവമാണ്. ഇയാളുടെ മെഡിക്കൽ
ശരിയാണ്, താങ്കളുടെ അഭിപ്രായത്തെ മാനിക്കുന്നു. സ്വാഭാവികമായുള്ള തീവ്രമായ പ്രതികരണം തന്നെയാണത്. നമുക്ക് മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ജയകുമാറാണ്. ശ്രീ ജയകുമാർ, താങ്കൾക്ക് പറയാം.
നമസ്കാരം സാർ.
നമസ്കാരം.
ഇതില് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് പണിഷ്മെന്റ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇത് സംഭവിക്കില്ല. നിത്യേന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണ് ഇതിന് ഉത്തരവാദി? ഓപ്പറേഷൻ തിയേറ്ററിൽ പേഷ്യന്റിന്റെ കൂട്ടത്തിൽ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും കയറി ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഒരു കൈവിരലിന് വേറൊരു കൈവിരലാണെങ്കിൽ സാരമില്ല. ഇത് വായിക്കാത്തതുകൊണ്ട് നാക്കിനകത്തുകൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ
ഒരു കൈവിരലിന് പകരം വേറെ കൈവിരലായാലും പ്രശ്നമാണ്, പക്ഷേ ഇത് അതിനേക്കാളൊക്കെ വലിയ വിഷയമാണ്.
പ്രശ്നമാണ്. എന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറയാം. ഇത് നാക്കിനകത്ത് വാ തുറന്നു വെച്ച് നാക്കിനകത്ത് കൊണ്ട് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇയാളെ ഭൂലോകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലാത്തതാണ്. ഇത് ആര് ചെയ്യും? ഇതിലാരാണ് ഉത്തരവാദിത്വം? ഇവിടെ കോട്ടയത്തൊരു സ്ത്രീയെ ഹീമോ ചെയ്തു, ക്യാൻസർ ഇല്ലാത്തൊരു സ്ത്രീയെ ഹീമോ ചെയ്തു. സ്ഥിരം നിരന്തരം ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ICUവിൽ പീഡനം, ICUവിലാണെങ്കിൽ പീഡനം.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്.
ഇത് ആരാണ് നോക്കേണ്ടത്?
നമുക്ക് മറ്റൊരു പ്രേക്ഷകനുണ്ട്, ദുബൈയിൽ നിന്നും അബ്ദുൾ റഹ്മാനാണ്.
ജനങ്ങൾ നോക്കുമോ?
ശ്രീ അബ്ദുൾ റഹ്മാൻ, താങ്കൾക്ക് പറയാം. ശ്രീ അബ്ദുൾ റഹ്മാൻ കേൾക്കാമോ? ഗോപിയാണ് കൊടുമണിൽ നിന്നും. ശ്രീ ഗോപി, താങ്കൾ ഈ വാർത്ത അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു 4 വയസ്സുകാരി കയ്യിലെ ഒരു 6-ാം വിരൽ നിൽക്കുക എന്നൊരു ചെറിയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ചെയ്തതാണ്. പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവരുടെ രക്ഷകർത്താക്കൾ ആ ശസ്ത്രക്രിയാ മുറിയിലേക്ക് കുഞ്ഞിനെ കൊടുക്കുന്നത്. മടക്കി നൽകുമ്പോൾ കുഞ്ഞിൻ്റെ നാവിൽ ഇരിക്കുകയാണ് പഞ്ഞിക്കെട്ട്. അപ്പോൾ എന്താണെന്ന് തിരക്കിയപ്പോഴാണ് അറിയുന്നത് തെറ്റിപ്പോയി, നാവിലാണ് ശസ്ത്രക്രിയ നടത്തിയതെന്ന്. പിന്നീട് കൈവിരൽ ശസ്ത്രക്രിയ നടത്തിയൊക്കെ മാറ്റിക്കൊടുത്തു. പക്ഷേ ഇത്ര ഗുരുതരമായ പിഴവെന്ന് പറയാൻ പറ്റത്തില്ല, ഇത്ര ഗുരുതരമായ അനാസ്ഥ. എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
സാർ നമസ്തേ.
നമസ്തേ, പറഞ്ഞോളൂ.
നമ്മുടെ ആ നാട്ടില് ഈ ആശുപത്രികളിൽ, പ്രൈവറ്റ് ആശുപത്രി അല്ല ഗവൺമെന്റ് ആശുപത്രികളിൽ ചെന്നാൽ, സാറ് പോകുന്നോന്നറിയില്ല, ഒരു സത്യത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ നേഴ്സുമാരെന്നും പറഞ്ഞ് താഴേക്കരയുള്ള അവരുടെ അടുത്ത് നമ്മൾ ചെന്നാൽ അവര് നമ്മള് കാര്യമായിട്ട് നോക്കുന്നത് ഒരു പിന്നെ ഫാർമസിയിൽ ചെന്നാലെ കൊണ്ട് അവർ കാണിക്കുന്നത്, അവർ ചെന്ന് രാവിലെ ജോലിക്ക് കയറി 12 മണിയാകുമ്പോഴേ അടച്ചു പൂട്ടി പോകാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. ഇതിൽ 5 മണി വരെ അവരുടെ ജോലിയെങ്കിലും ഉണ്ടായെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഡോക്ടർമാരെ സഹായിക്കാനെ കൊണ്ടാ നേഴ്സുമാരും കമ്പൗണ്ടർമാരും അറ്റൻഡർമാരൊക്കെ ഉള്ളത്. അവര് കൃത്യമായി ഇത് ഡോക്ടറെ പിന്നെ ബോധ്യപ്പെടുത്തണമായിരുന്നു. അത് ചെയ്തില്ല. നമ്മൾ ഈ ആശുപത്രിയിലല്ലാതെ ഈ കോടതിയിലൊക്കെ കേസുണ്ടല്ലോ, അവിടെ എങ്ങാനും തെറ്റി കാര്യങ്ങൾ കൊടുത്തതായിട്ട് സാർ ഇതുവരെ കേട്ടിട്ടുണ്ടോ? കോടതിയിലൊരു കേസിന്റെ കാര്യം മറ്റെന്തെങ്കിലും പറയുകയാണെങ്കിൽ അവിടെയുള്ള കോടതിയിലെ ഉദ്യോഗസ്ഥർ തെറ്റിച്ചു കൊടുക്കുക എന്ന് കോടതിയെ അറിയിക്കാറുണ്ടോ? ഇല്ല.
വിവരം അറിയാം. അതുകൊണ്ടാണ് ഈ ഡോക്ടർമാര്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. സതീഷ് കുമാറാണ്. ശ്രീ സതീഷ് കുമാർ, ഈ കേരളത്തിൽ നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വലിയ പേരുകേട്ട കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തിൽ തന്നെ നാണക്കേടാക്കുന്ന തരത്തിലേക്ക് ആണ് ഇത്തരം വാർത്തകൾ വരുന്നത്. ഒരു കുഞ്ഞിൻ്റെ കൈവിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വീഴ്ചയാണ്, അല്ലെങ്കിൽ അത്രത്തോളം ഗുരുതരമായ അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? താങ്കൾ ദയവ് ചെയ്ത് TV mute ചെയ്ത ശേഷം മറുപടി പറയുക. നമുക്ക് മറ്റു പ്രശ്നത്തിലേക്ക് പോകേണ്ടതുണ്ട്. കൊല്ലത്ത് നിന്നും ശ്രീ രാജനാണ്. ശ്രീ രാജൻ, താങ്കൾ ഈ വാർത്ത അറിഞ്ഞു കാണുമല്ലോ ഡോക്ടർമാരുടെ ചെയ്തികളെ കുറിച്ച്. എന്താണ് പറയാനുള്ളത്?
അറിഞ്ഞു. അതെ സാറേ, ഈ ലക്ഷക്കണക്കിന് ആൾ നമ്മുടെ ഗവൺമെന്റ് ആശുപത്രി പിന്നെ ഉപയോഗിക്കുന്നത്. ഈ ആൾക്കാരുടെ ഇടയ്ക്ക് ഇങ്ങനൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. അതൊരു ബൈ ചാൻസിൽ വന്ന തെറ്റായിരിക്കാം, അല്ലെങ്കിൽ എഴുതിനകത്ത് വന്ന തെറ്റായിരിക്കാം. അതിനിപ്പോ ഇങ്ങനെ വലിയൊരു ഇതെന്താ ഇടതുപക്ഷം ചെയ്തു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോണ്ട് ആരും നോക്കാനില്ലാതെ UP-യിലെ ഗോരഖ്പൂരിലെ ഒരാശുപത്രിയിൽ ഒരാഴ്ചയിൽ 250 പിള്ളേരാ മരിച്ചത്.
ശ്രീ രാജൻ, ഗോരഖ്പൂരിലെ UP-യിലെ ആരോഗ്യ സംവിധാനവും കേരളത്തിന്റെ ആരോഗ്യ സംവിധാനവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
അതാ ഞാൻ പറഞ്ഞ, ഒന്ന് കേട്ടോ സാറേ,
കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തിൽ ഇത്തരമൊരു വീഴ്ച വന്നാൽ അത് ചർച്ച ചെയ്യണം, അത്തരം വീഴ്ച ചെയ്യുന്നവർക്കെതിരെ നടപടി ഉണ്ടാവണം.
അത് തെറ്റാ,
അതിന് UP-യിൽ ഇതിനേക്കാൾ മോശമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തെ വീഴ്ചയെ ന്യായീകരിക്കരുത്.
അത് തെറ്റ് അല്ല. ഇവിടെ ഭയങ്കര തെറ്റും, ഇവിടെ വേണ്ട ആരും നോക്കാനില്ലെന്നൊക്കെയാ പറയുന്നത്. അവിടെ ഭയങ്കര നോക്കാൻ ആളുണ്ട്.
അല്ല, അങ്ങനെ പറഞ്ഞാലും അത് ആളുകളുടെ സ്വാഭാവികമല്ലേ?
ആ
ഒരു കുഞ്ഞിന്റെ കൈവിരൽ ശസ്ത്രക്രിയ ചെയ്യാൻ ചെല്ലുമ്പോൾ നാവിന് ശസ്ത്രക്രിയ ചെയ്യാന്ന് പറഞ്ഞാൽ അത്രത്തോളം ഗുരുതരമായ അനാസ്ഥയല്ലേ?
നടക്കും സാറേ. സാറേ, അമേരിക്കയിലെ ഇതിനെക്കാട്ടും വലിയൊരു പ്രശ്നം ഉണ്ടായി, ഞാനത് കേട്ടിട്ട് വന്നതാ കഴിഞ്ഞ വർഷം.
അത് അമേരിക്കയിലും മറ്റു സ്ഥലത്തും ഉണ്ടാകുന്നതുകൊണ്ട് ഇവിടെ നമ്മൾ ഏത് കാര്യത്തിന് തെറ്റ് കണ്ടാലും ഇതിനേക്കാൾ വലിയ തെറ്റുള്ള, ഇതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയുള്ള മറ്റേതെങ്കിലും നമ്മളെക്കാൾ മെച്ചപ്പെട്ടതോ മോശമായ സംസ്ഥാനങ്ങളോ രാജ്യങ്ങളോ ഒക്കെ കാണും.
തെറ്റ് തെറ്റ്
അതല്ലോ അതിൻ്റെ ഉത്തരം.
തെറ്റ് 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 തന്നെയാണ്, ഞാൻ അംഗീകരിച്ചു. തെറ്റ് തെറ്റ് തന്നെയാണ്.
അപ്പോൾ ആ തെറ്റിനെ ആ തെറ്റ് തിരുത്തണം, തിരുത്തേണ്ടവർ അത് തിരുത്താൻ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെ പറയണം.
ഉടനെ ആരോഗ്യമന്ത്രി രാജിവെക്കണം, അല്ലെ അവര് രാജിവെക്കണം. ആ UP-യിലെ BJP ഗവൺമെന്റിനെ പിരിച്ചുവിടാൻ പറ.
UP അല്ലല്ലോ വിഷയം, നമ്മുടെ വിഷയം UP അല്ലല്ലോ.
140 250 പിള്ളേരാ ചത്തത്.
UP-യിൽ മോശം കാണിക്കുന്നതുകൊണ്ട് അതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയിൽ മതി കേരളമെന്ന് തീരുമാനിക്കാൻ മതിയോ? അതൊരിക്കലും ഒരു ന്യായമല്ല. എവിടെയെങ്കിലും നമ്മളെക്കാൾ മോശപ്പെട്ട അവസ്ഥ പല സംസ്ഥാനങ്ങളിൽ കാണും, പല രാജ്യങ്ങളിൽ കാണും. അത് മെച്ചപ്പെട്ട രാജ്യവും മോശപ്പെട്ട രാജ്യവും ഒക്കെ ആവാം. പക്ഷേ നമ്മുടെ തെറ്റുണ്ടെങ്കിൽ അത് അംഗീകരിച്ച് തിരുത്തുകയാണ് ഒരു നല്ല രാജ്യത്തിന് വേണ്ടത്. അല്ലെങ്കിൽ ജനാധിപത്യ രീതി അതാണ്, ആ തിരുത്തലാണ് വേണ്ടത്. അതിന് പകരം അതിനെ വല്ലാതെ അങ്ങ് ന്യായീകരിക്കലല്ല. നമുക്ക് മറ്റു പ്രശ്നത്തിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ദാസനാണ് കരമനയിൽ നിന്നും. ശ്രീ ദാസൻ, താങ്കൾക്ക് പറയാം.
സാറ്, ഒരു ഓപ്പറേഷൻ ചെല്ലുന്ന സമയത്ത് അതിന്റെ പഴയ റെക്കോർഡ് എടുത്ത് നോക്കിയിട്ട് പേഷ്യന്റ് ആരാണ്, പേഷ്യന്റ് എന്താണ്, ഇതൊന്നും വായിക്കാതെയാണോ ഓപ്പറേഷൻ ചെയ്യുന്നത്? ഇതൊന്നും ശ്രദ്ധിക്കാതെ ചെയ്യുന്നത്. അപ്പൊ അത്ര കെയർലെസ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ശരി, താങ്കൾ എനിക്ക് തോന്നുന്നു TV sound വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. നമുക്ക് ഉണ്ണികൃഷ്ണനാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ, താങ്കൾ ഈ വാർത്ത അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അത് ഇത് ഈ ചികിത്സാ പിഴവ് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് തിമിര ശസ്ത്രക്രിയ 3 പേർക്ക് തിമിര ശസ്ത്രക്രിയ കണ്ണ് മാറി ഓപ്പറേഷൻ ചെയ്ത് വലത് കണ്ണിന് ഇടത് കണ്ണും ചെയ്ത് ഈ ഇടത് കണ്ണും വലത് കണ്ണും കാഴ്ച നഷ്ടപ്പെട്ടു. അമർ വിനായക് എന്നൊരു പയ്യന് 2014 ഈ വൃഷണത്തിന്റെ ഒരു ചികിത്സയാണ്, വൃഷണമായിട്ട് ബന്ധപ്പെട്ട് ഈ വൃഷണത്തിന് പകരം ആ ചെറുക്കന്റെ മോതിര വിരലിനെ കട്ട് ചെയ്ത് മാറ്റി. ഇത്തരത്തിലൊരു ചികിത്സ ഇപ്പൊ ഈ കൊച്ചിന്റെ 6-ാം വിരൽ മുറിക്കുന്നതിന് പകരം നാവ് മുറിച്ചിരിക്കുക. അപ്പൊ ഇത് കൊടുക്കാൻ 2 ദിവസം കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ഒരു ഒരു ഗവൺമെന്റ് ഒരു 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 ധനസഹായം നടത്തി. ഈ ധനസഹായം സർക്കാർ അങ്ങനെ ധനസഹായം കൊടുക്കുന്നതിന് പകരം ഇത്തരത്തിൽ ആരാണോ ഇത് ചെയ്ത ആള്, ഇത് ചെയ്ത ഒരാൾ കാണുമല്ലോ, ഈ തെറ്റ് ചെയ്തവൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു ഭൂരിഭാഗം പണം കൈക്കലാക്കി ഇവർക്ക് കൊടുക്കുകയും വേണം. പിന്നെ ഈ ചെയ്തവന് ഒരു ദീർഘകാലത്തിലെ സസ്പെൻഷനിൽ നിർത്തുകയും അവരെ പിരിച്ചുവിടരുത്. പിരിച്ചുവിട്ട് അവർ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചിട്ട് പോകും. ആ സസ്പെൻഷനിൽ നിർത്തുകയും പിന്നെ പറ്റുമെങ്കിൽ ഇവർക്ക് ശിക്ഷ കൊടുക്കലൊന്നും നടക്കത്തില്ല. അവരൊക്കെ ഇവരെല്ലാം ഏതെങ്കിലും യൂണിയനിലൊക്കെ തന്നെ കാണും. ഈ ഭരിക്കുന്ന ഏതെങ്കിലും പാർട്ടിയിലൊക്കെ യൂണിയൻകാരൊക്കെ ആയിരിക്കും ഇവരൊക്കെ. ഇവരെ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ സ്വാധീനിച്ചു. അപ്പൊ നമുക്ക് ഇവരെ കയ്യിലുള്ള ഒരു സാമ്പത്തികം ഉണ്ടല്ലോ, ഇത് ഇനി പിടിച്ചെടുക്കണം. ഈ 4 വയസ്സായ കൊച്ചിന് കുറച്ച് മുമ്പോട്ട്
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. പയ്യോളിൽ നിന്നും ശ്രീ മനോജ് കൂടി ചേരുന്നുണ്ടോ? ശ്രീ മനോജ്, താങ്കൾ Kozhikode Medical College ഇൽ നിന്നുണ്ടായ സംഭവം അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമായ അനാസ്ഥ ഈ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്?
ചില ഡോക്ടർമാർ നല്ല ഡോക്ടർമാരുണ്ട്, ജനങ്ങളോട് നല്ല മാന്യമായിട്ട് സംസാരിക്കുന്നു, നല്ല ചികിത്സ കൊടുക്കുന്ന ഡോക്ടർമാരുണ്ട്. ചില ഡോക്ടർമാർ രോഗികളെ കാണുമ്പോൾ തന്നെ പിന്നെ അയാളെ അസുഖം എന്താണെന്ന് കേൾക്കാൻ പോലും തയ്യാറാകാതെ മരുന്ന് കുടിപ്പ ഇതിൽ പ്രിസ്ക്രിപ്ഷനിൽ എഴുതി കൊടുക്കുന്ന ചില ഡോക്ടർമാരാണ്. അപ്പൊ ഇങ്ങനെ കണ്ട ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇപ്പൊ ഈ തൊട്ടതിനും തൊടുന്നതിനെല്ലാം IMA-ക്കാർ പിന്നെ എല്ലാ പിന്നെ സംഘടനയുടെ ആൾക്കാരും ഡോക്ടറെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരാ. സാധാരണക്കാരനായ ഒരാൾ ആരുണ്ട് ഇവിടെ സംസാരിക്കുകയും? സാധാരണക്കാരന് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്.
സാധാരണക്കാർക്ക് വേണ്ടി അതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ, അല്ല, അതെ, അത് അത് ഇപ്പൊ അതുണ്ട്. ഇപ്പൊ ന്യൂസ് 18 പോലത്തെ ഉള്ളതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒരു ഇപ്പൊ മന്ത്രി ഇറങ്ങി മന്ത്രി അതിന്റെ നടപടി എടുക്കുന്നുണ്ട്, അതെല്ലാം റെഡി. പക്ഷേ സാധാരണക്കാരനായ ആൾക്കാർക്ക് ശരിക്കും നീതി കിട്ടണം, ഇവരെ ഉത്തരവാദിത്വമില്ലായ്മ അത് ശരിക്കും തുറന്ന് കാണിക്കണം. മാത്രമല്ല ഇതിന് ശരിക്ക് ശക്തമായിട്ട് IMA തന്നെ മുൻകൈ എടുത്തിട്ട് ഓരെന്നെ തീരുമാനിക്കും. ഇപ്പൊ സാധാരണക്കാരനെ ഇപ്പൊ അടുത്ത ഡോക്ടർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം കൂലിവാളുണ്ടോ തന്നെ. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ശരി, നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്.
എങ്കിലും സാധാരണക്കാർ.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. കോഴിക്കോട് നിന്നും ബിജോയ് ആണ്. ശ്രീ ബിജോയ്, Kozhikode Medical Collegeിലാണ് ഇങ്ങനെ ഒരു ഗുരുതരമായ അനാസ്ഥ ഒരു ഡോക്ടറെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഹലോ, ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
ശരി, പറഞ്ഞോളൂ.
അപ്പൊ എനിക്കിവിടെ നമ്മളെ കുടുംബത്തിൽ തന്നെ 4-5 പേഷ്യന്റ് കൊണ്ടുപോയിട്ടുള്ള അനുഭവം ഉണ്ട്, എൻ്റെ അമ്മ ഉൾപ്പെടെ.
അപ്പൊ അവിടെ എന്താ വെച്ചാൽ അനാസ്ഥയോ അല്ലെങ്കിൽ അവരെ ശ്രദ്ധക്കുറവോ ഒന്നുമല്ല, അവരെ സ്ഥിരം ശൈലി ഇതാണ്. എന്താ വെച്ചാൽ അവർക്ക് ആരെ പേടിയില്ല. പിന്നെ അവര് മാക്സിമം നമ്മൾ നേരത്തെ ഒരാൾ പറഞ്ഞ മാതിരി പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് നമ്മളെ വിടാനുള്ള ആ നമുക്കങ്ങനെ ഫീൽ ചെയ്യും. എന്താ വെച്ചാൽ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇവിടെ കിടന്നാൽ മതി, അല്ലെ പ്രൈവറ്റ് പോയിക്കോ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു നമ്മൾ പേഷ്യന്റ് നോക്കേണ്ട ശ്രദ്ധിക്കാൻ പറ്റില്ല.
ആര്, ഡോക്ടർമാരാണോ പറഞ്ഞത് അതോ നഴ്സുമാരോ?
നഴ്സുമാരും പറഞ്ഞ നഴ്സിനോടൊന്നും സംസാരിക്കാനേ പറ്റില്ല, അത്രയും രൂക്ഷമായിട്ട് അവർ പെരുമാറും. നമ്മളെന്തോ നമ്മളെ അവരെ ശല്യപ്പെടുത്താൻ പോകുന്ന മാതിരിയാണ് അവര് റെസ്പോൺസ്. അപ്പൊ ഒരു ഗതിയില്ലാത്ത ആൾക്കാർ മാത്രമേ അവിടെ പോവുള്ളൂ. എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ട് നമുക്ക് വേറെ രക്ഷയില്ല എന്ന് പറയുമ്പോൾ സഹിക്കുക. അതും എങ്ങനെ വെച്ചാൽ 2 ദിവസം കിടത്തുകൊണ്ട് തന്നെ രണ്ടാഴ്ച ഇടും, ഒരാഴ്ച കിടത്തുകൊണ്ട് തന്നെ 1.5 മാസം 2 മാസം. എന്റെ വല്യമ്മേനെ കിടത്തിയിട്ട് ഇതേമാതിരി നമ്മ ബൈക്ക് അടിച്ചിട്ട് മുട്ടുപൊട്ടി കിടന്നായിരുന്നു. മുട്ട് പൊട്ടി കിടന്നിട്ട് 2 മാസം അവിടെ ഇട്ട് മുട്ടിന്റെ സർജറിയെ. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഡേറ്റ് കിട്ടിയ ഡ്രസ്സൊക്കെ മാറി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയപ്പോൾ അവർ പറഞ്ഞ് ക്രിട്ടിക്കലായിട്ട് വേറെ പേഷ്യന്റ് വന്നിട്ടുണ്ട്, അപ്പോൾ തിരിച്ചിറക്കിയിട്ട് പറഞ്ഞ് നിങ്ങൾ അടുത്ത ആഴ്ച ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ സ്ഥിതി. പിന്നെ ഞങ്ങൾ അതേമാതിരി നമ്മളൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു, അവരെ അഡ്മിറ്റ് ചെയ്ത് ഇതേമാതിരി പ്രശ്നമായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവർ മരിക്കുന്ന അവസ്ഥ ഞാൻ പറഞ്ഞ് നമുക്ക് ആരെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യാം, റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ അവിടെ ചികിത്സ നല്ല രീതിയിൽ നടക്കുള്ളൂ.
ശരി
ഞങ്ങൾ അവസാനം നമ്മളെ കുടുംബത്തിൽ മന്ത്രിയുണ്ട്, മന്ത്രിനെ വിളിച്ച് പറഞ്ഞിട്ട് മന്ത്രിന്റെ PA വന്നിട്ടാണ് നല്ല ചികിത്സയായിരുന്നു. റെക്കമെൻഡേഷൻ ചെയ്താലും നല്ല ചികിത്സ. അപ്പൊ അവർക്ക് ചികിത്സിക്കാൻ അറിയാം. പക്ഷെ അല്ലാത്ത പക്ഷം അവര് ഒന്നെങ്കിൽ ആള് തീരും, അല്ലെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജീവൻ കൊണ്ട് ഓടേണ്ടി വരും. അത് സ്ഥിരം ശൈലി. ഇത് തെറ്റൊന്നല്ലത്. ഇത് ഇവർക്ക് ആരെയും പേടിയില്ല, ആരും പരാതിപ്പെടുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അവർ ആർക്കും എന്ത് ചെയ്യാന്നുള്ള അവസ്ഥയാണ്.
ശരി, എന്തായാലും നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക്.
പൈസ ഉള്ളവർ പോയിക്കോന്നുള്ളതാണ്.
ജനാർദ്ദനാണ് തലശ്ശേരിയിൽ നിന്നും. ശ്രീ ജനാർദ്ദനൻ, ഈ വാർത്ത താങ്കൾ അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്ന വാർത്തയാണ്. അത്ര ഗുരുതരമായ പിഴവാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാറേ, എനിക്ക് പറയാനുള്ളത് ഇത് ഡോക്ടറെ അടുത്ത് മാത്രമല്ല ഇതിന്റെ കയ്യബദ്ധം. ഇത് ഒരു ദിവസം 5ഉം 10ഉം ഓപ്പറേഷൻ ഉണ്ടാവും ഡോക്ടർക്ക്.
അത്
5ഉം 10ഉം ഓപ്പറേഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് സിസ്റ്റർമാരല്ലേ കൊടുക്കുന്നത് ഡോക്ടർക്ക് ഷീട്ട്. അപ്പൊ ഡോക്ടർക്ക് വേറെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ഏതാ പേഷ്യന്റ് വരുന്നതെന്നുള്ളത്. അതാണ് സംഭവം.
ശരി, ഓക്കെ.
ആ.
എന്തായാലും ഡോക്ടറുടെ ഭാഗത്ത് മാത്രമല്ല, ചിലപ്പോൾ സ്വാഭാവികമായും അത് ലിസ്റ്റ് കൊടുത്തുന്ന നഴ്സുമാരുടെയോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ ഭാഗത്ത് പിഴവുണ്ടാകുന്നതെല്ലാം അന്വേഷിക്കുകയും കണ്ടെത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. എന്തായാലും ഈ വിഷയത്തിൽ പതിവ് ചർച്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ഏറെ ഒരു വ്യക്തി ഒഴികെ ബാക്കി എല്ലാവരും തന്നെ ഈ വീഴ്ചയ്ക്കെതിരെ അതിശക്തമായ നിശിതമായ വിമർശനം തന്നെയാണ് ഉന്നയിച്ചത്. നമ്മുടെ സംവിധാനത്തെ കൂടി തകർക്കുന്ന രീതിയിലുള്ള വീഴ്ചകളാണ് ഇത്തരം ചില ആളുകൾ നടപ്പാക്കുന്നത്. അവർക്കെതിരെ അതിശക്തമായ നടപടി വേണം എന്നുള്ള അഭിപ്രായം കൂടിയാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറഞ്ഞത്. എന്തായാലും നാളെയും ഇതേ സമയം ന്യൂസ് 18 Pothuvedhi മറ്റൊരു വിഷയവുമായി.
പിഴവുകൾ 4 വയസ്സ് മുതൽ.